Hello hi, welcome back to my channel. നമുക്കിത് നല്ലൊരു അടിപൊളി meencurry ഉണ്ടാക്കാം. അതിനായി കുറച്ച് തേങ്ങ, പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, മഞ്ഞൾപ്പൊടി എന്നിവ എടുത്ത് വയ്ക്കാം. കൂടാതെ ഒരു തക്കാളി, രണ്ട് മൂന്ന് കുടംപുളി, അല്പം ഉലുവ എന്നിവ എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് തേങ്ങ എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ നന്നായി അരച്ചതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഉലുവയിട്ട് പൊട്ടിക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂട്ടി യോജിപ്പിക്കുക. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കുടംപുളി ചേർത്ത് കൊടുക്കാം. കൂടെ തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. ഇവിടെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കറി ഒന്ന് കുറുകി വരണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചാളയാണ് എടുത്തിരിക്കുന്നത്. വലിയ ചാളയായതാണ് ഞാൻ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്തിരിക്കുന്നത്. നമ്മുടെ കറിയൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വരണം. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അതായത് രണ്ട് മൂന്ന് വെളുത്തുള്ളി എടുത്ത് ചെറിയ പീസായി കട്ട് ചെയ്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൂടെ നമ്മളുടെ ഉള്ളിയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഉള്ളി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. മൊരിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും നല്ലൊരു കളറൊക്കെ നമ്മുടെ കറിക്ക് കിട്ടും. Thank you for watching.